ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ആലപ്പുഴയിൽ സ്കൂളിന് മുന്നിൽ വെടിവെപ്പ്. +1 വിദ്യാർത്ഥി സഹപാഠിക്ക് നേരെ വെടിയുതിർത്തതായാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. അതേസമയം വെടിവെപ്പിൽ ആർക്കും പരിക്കുകളില്ല എന്ന റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. പ്രായപൂർത്തിയാകാത്ത വിദ്യാർത്ഥികളാണ് ഇപ്പോൾ സ്കൂളിൽ വെടിവെപ്പ് നടത്തിയിരിക്കുന്നത്. നഗരത്തിലെ സർക്കാർ സ്കൂളിന് മുന്നിലെ റോഡരികിൽ ചൊവ്വാഴ്ച ഉച്ചയോടെയാണ് വെടിവെപ്പ് ഉണ്ടായിരിക്കുന്നത്. നിസ്സാര വഴക്കിനെ തുടർന്നുണ്ടായ സംഘർഷമാണ് വെടിവെപ്പിൽ എത്തിയത് എന്നാണ് പ്രാഥമിക നിഗമനം. ആക്രമണത്തിൽ ആർക്കും പരിക്കില്ല എന്നും റിപ്പോർട്ടുകളുണ്ട്. വിദ്യാർത്ഥികൾ തമ്മിൽ സ്കൂൾ വളപ്പിൽ അസഭ്യം പറഞ്ഞതുമായി ബന്ധപ്പെട്ട തർക്കമാണ് അടിപിടിയിലേക്ക് എത്തിയത് എന്നാണ് സഹപാഠികൾ പറയുന്നത്. പിന്നീട് ഉച്ചഭക്ഷണ സമയത്ത് സ്കൂളിന് പുറത്തു വെച്ചാണ് വെടിവെപ്പ് നടന്നതെന്നും സഹപാഠികൾ പറയുന്നുണ്ട്. സംഭവത്തിൽ സ്കൂളിലെ അധ്യാപകർ പരാതി നൽകിയതിനെ തുടർന്ന് ബുധനാഴ്ച ആലപ്പുഴ സൗത്ത് പോലീസ് വെടിയേറ്റ വിദ്യാർത്ഥിയുടെ മൊഴിയെടുത്തിരുന്നു. തുടർന്ന് വിദ്യാർത്ഥികളുടെ വീട്ടിൽ നിന്നും എയർഗണ്ണും കത്തികളും പോലീസ് പരിശോധനയിൽ കണ്ടെത്തിയതായും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം കേരള ചരിത്രത്തിൽ ഇതുവരെ കേട്ട് കേൾവിയില്ലാത്തൊരു സംഭവമാണ് ഇപ്പോൾ ആലപ്പുഴയിൽ അരങ്ങേറിയിരിക്കുന്നത്. ഉത്തരേന്ത്യ പോലുള്ള സംസ്ഥാനങ്ങളിൽ സമാനമായ രീതിയിലുള്ള അക്രമ സംഭവങ്ങൾ നാം കേട്ടിട്ടുണ്ടെങ്കിലും കേരള ചരിത്രത്തിൽ ഇതാദ്യമായിട്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊരു സംഭവം ഉണ്ടായിട്ടുള്ളത്. വളരെ ഞെട്ടലോടെയാണ് ഈ വാർത്തയെ ഏവരും നോക്കിക്കാണുന്നത്. അതേസമയം മറ്റ് രണ്ട് വിദ്യാർത്ഥികൾ കൂടി ഈ സംഭവത്തിൽ ഉൾപ്പെട്ടിട്ടുണ്ട് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. മൂന്ന് പേർക്കും പ്രായപൂർത്തിയാവാത്തതിനാൽ പോലീസ് ജുവനൈൽ കോടതിയിൽ ഇപ്പോൾ റിപ്പോർട്ട് നൽകിയിരിക്കുകയാണ്. കുട്ടികളെ ജുവനൈൽ കോടതിയിൽ ഹാജരാക്കുമെന്നാണ് റിപ്പോർട്ടുകൾ. തുടർന്ന് കോടതിയുടെ ഉത്തരവിനെ തുടർന്നായിരിക്കും എന്ത് നടപടി സ്വീകരിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങൾ പുറത്തുവരിക.